ദിവസങ്ങളുടെ ഇടവേളകളിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണ് പാലക്കാട് ജില്ലയിൽ നിലനിൽക്കുന്നതെന്ന് K P C C vice president V T Balram. ഇതൊന്നും നാട് ഭരിക്കുന്നവരുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല എന്നത് വേദനാജനകമാണെന്നും വി ടി ബൽറാം പറഞ്ഞു.
കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, കാർഷിക വിളകൾക്ക് താങ്ങുവില ഉറപ്പുവരുത്തുക, കർഷകന് കണ്ണീർപ്പാള സമ്മാനിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയം തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നെന്മാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം. തന്റേതല്ലാത്ത കാരണത്താൽ കൃഷിനാശം സംഭവിച്ച കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോൾ സർക്കാരിന്റെയും കൃഷിവകുപ്പിന്റെയും ഇടപെടൽ എന്താണെന്ന് വ്യക്തമാക്കണമെന്നും വി ടി ബൽറാം പറഞ്ഞു.
എത്ര ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ ശ്രീ വിനോദ് ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്ന കർഷക ആത്മഹത്യകളെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഒരു ഗൗരവം നമുക്ക് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത് രാജ്യത്തിന്റെ വേറെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യമാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കുറച്ചെങ്കിലും ആളുകൾക്ക് ഒരുപക്ഷെ ഉണ്ടായി എന്ന് വരും. പക്ഷെ ഇത് അവിടെ ഇവിടെ നടക്കുന്ന കാര്യമല്ല. ഞാനിതാ വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് മാസമായി തുടർച്ചയായി ഓരോ മാസവും ഒരു കർഷകൻ വീതം ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് പറയുന്ന അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥ, അത് ഈ നാട് ഭരിക്കുന്ന ആളുകളുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല ഇത്രയായിട്ടും എന്നുള്ളിടത്താണ് നമുക്കിങ്ങനെ ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് കടന്നു വരേണ്ടതായിട്ട് വന്നത്. ഇവിടെ ശ്രീ സോമേട്ടനെ കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, മാധ്യമങ്ങളിലൊക്കെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തതാണ്. ഇത്തവണ അദ്ദേഹത്തിന് കൃഷിനാശം ഉണ്ടാവുന്നത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ വർഷത്തെ ഒന്നാം വിളയും രണ്ടാം വിളയും അദ്ദേഹത്തിന് കൊയ്തെടുക്കാൻ സാധിച്ചില്ല. അത്രത്തോളം വലിയ രൂക്ഷമായിട്ടുള്ള വരൾച്ചയായിരുന്നു. വെള്ളം കിട്ടാതെ കൃഷി മുഴുവൻ ഉണങ്ങിപ്പോയ അവസ്ഥയാണ് കഴിഞ്ഞ രണ്ട് വിളയ്ക്കും ഉണ്ടായത്. ഈ വർഷമായപ്പോഴേക്കും വരൾച്ച മാറി വെള്ളപ്പൊക്കമായി, അപ്പോഴും കൃഷിനാശം. ഇവിടങ്ങളിലൊക്കെ ഈ സർക്കാരിന്റെ ഇടപെടൽ എന്താണ്? കൃഷി വകുപ്പിന്റെ ഇടപെടൽ എന്താണ്? ഒരു കർഷകന് തന്റേതല്ലാത്ത കാരണം കൊണ്ട് കൃഷിനാശം ഉണ്ടാകുമ്പോ അവിടെ സമയോചിതമായി ഇടപെട്ട് ആ കൃഷിനാശത്തിന് നഷ്ടപരിഹാരം നൽകുക എന്നുള്ളത് ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കർത്തവ്യമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ധനകാര്യ സ്ഥാപനങ്ങളെയും സഹകരണ ബാങ്കുകളെയും ഒക്കെ വായ്പയ്ക്ക് വേണ്ടി ആശ്രയിക്കേണ്ടതായിട്ട് വന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷത വഹിച്ചു. മുൻ M L A K A Chandran, U D F chairman K R Padmakumar, K P S T A ജില്ലാ president Shaji S Thekkethil, K E Abbas, C C Sunil, V Sreedharan, M R Narayanan, panchayat പ്രസിഡന്റുമാരായ പ്രഭിത ജയൻ, പ്രിൻസ് ജോസഫ്, മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.